ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അത് ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കരുത്. കാരണം പൂജാവേളയിൽ ഈ കമൻറ്റ് ബോക്സിൽ നിന്നാണ് പേരും നക്ഷത്രവും എടുക്കുന്നത്. അതിന് കാലതാമസം നേരിടും എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കേണ്ടതായിട്ടില്ല. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു കാരണവശാലും വിളിക്കരുത്. കാരണം ഒട്ടേറെ തിരക്കുകളായി നിൽക്കുന്നത് കൊണ്ടും ഓൺലൈനായിട്ട് വരുന്ന മെസ്സേജുകൾക്ക് മറുപടി അയക്കുന്നത് കൊണ്ടും കാലതാമസം നേരിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മെസ്സേജായി മാത്രം അയച്ചാൽ മതിയെന്ന് പറയുന്നത്. ജാതക പരിശോധനയ്ക്ക് നിശ്ചിതമായൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യം പറയുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ സംഖ്യകൾക്കുണ്ടാകുന്ന ഭാഗ്യം, അല്ലെങ്കിൽ സംഖ്യകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. സംഖ്യ ജീവിതത്തിൻ്റെ ഭാഗമാണ്. സംഖ്യകളെന്ന് പറഞ്ഞാൽ തീർച്ചയായും ജീവിതത്തിൻ്റെ ഭാഗ്യമാണ്. ചിലർക്ക് ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെ കഷ്ടകാലമാകും, ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെ സമ്പത്തിൻ്റെ കാലമാണ്. അവിടെയൊക്കെ സംഖ്യാന സമ്പ്രദായത്തിന് പ്രത്യേകമായൊരു പ്രാധാന്യമുണ്ട്. അത്തരത്തിൽ ചില പ്രാധാന്യങ്ങൾ വരുന്ന കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. ചില മാസങ്ങളിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാസങ്ങളിൽ 1, 5, 13, 21 ഈ തീയതികളിൽ ജനിച്ചവർക്ക് സൗഭാഗ്യങ്ങളുണ്ട്. ആ സൗഭാഗ്യങ്ങളെ അറിയിക്കുന്നതിനായിട്ടാണ് ഈ എപ്പിസോഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ജനുവരി 1, ഫെബ്രുവരി 1, അതുപോലെ തന്നെ മാർച്ച് 1, ഈ 1 അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 13 അല്ലെങ്കിൽ 21, ഈ 4 സംഖ്യകളിൽ അല്ലെങ്കിൽ ഈ 4 തീയതികളിൽ ജനിച്ചവർക്ക് ഭാഗ്യം നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. സംഖ്യാന ജ്യോതിഷത്തിൽ തീർച്ചയായും ഈ 4 തീയതികളിൽ ജനിച്ചവർക്ക് വലിയ സൗഭാഗ്യങ്ങൾ, തീർച്ചയായിട്ടും വാഹന സൗഭാഗ്യമുണ്ടാവുക, വീടുകൾ വയ്ക്കാനിടയാകുന്ന സാഹചര്യമുണ്ടാവുക, ഈ സംഖ്യകൾ ചേർന്ന് വരുന്ന ലോട്ടറിയിലൂടെ ഭാഗ്യങ്ങളുണ്ടാവുക, ലോൺ നമുക്ക് ലഭിക്കുക, ബാങ്കുകളുമായി ബന്ധപ്പെട്ട് വലിയ തുക ലോണായി നമുക്ക് കിട്ടുക, തിരിച്ചടയ്ക്കുന്നതും സൗഭാഗ്യദായകമായി അതിനുള്ള സാഹചര്യം വന്നു ചേരുക, കടബാധ്യതകൾ മാറുക, മാതാവിനും പിതാവിനും അസുഖമുണ്ടെങ്കിൽ അത് മാറുക, മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടുകൂടി അവരുടെ വസ്തുവകൾ നമുക്ക് ലഭിക്കുക, അതുപോലെ തന്നെ കളത്രത്തിന് ജോലി ലഭിക്കുക, കളത്രം വളരെ ആത്മീയ കാര്യങ്ങളിൽ ബന്ധപ്പെടുക, അതുപോലെ മക്കൾക്ക് നല്ല സ്ഥാനമാനങ്ങൾ ലഭിക്കുക തുടങ്ങിയവയൊക്കെ ഈ ചില നാളുകൾ ജനിക്കുന്നവരെന്ന പോലെ തന്നെ ചില ദിവസങ്ങളിൽ ജനിക്കുന്നവർക്കും ഈ ഗുണങ്ങളെല്ലാം അനുഭവവേദ്യമാണ്. ഏതൊരു മാസത്തിൻ്റെയും ഒന്നാം തീയതി ജനിക്കുന്ന ആൾക്ക് വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. ജോലി ലഭിക്കുക, അതുപോലെ തന്നെ സർവ്വ സൗഭാഗ്യദായകമായിട്ടുള്ള ജീവിതത്തിന് പാത്രീഭൂതമാവുക, ആത്മീയ കാര്യങ്ങളിൽ വർധനവ്, അതായത് ക്ഷേത്രത്തിലേക്കൊക്കെ പോകാൻ മനസ്സ് കാണിക്കുന്നവർ തന്നെയായിരിക്കും ഈ ഒന്നാം തീയതിയിൽ ജനിക്കുന്നവർ. അതുപോലെ തന്നെ സാമ്പത്തിക നിലവാരത്തിൽ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണങ്ങൾ കൂടുതലായി എത്തുന്നവരാണ് ഒന്നാം തീയതിയിൽ ജനിക്കുന്ന ആളുകൾ. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ വലിയ മാറ്റവും വലിയ ഉയർച്ചയും ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നവരാണ് എല്ലാ ഇംഗ്ലീഷ് മാസം ഒന്നാം തീയതിയും ജനിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ വാഹന സമ്പത്ത് ഉണ്ടാക്കുവാൻ കഴിയുന്നയാളാണ്. അതുപോലെ തന്നെ വീട്, വലിയ വീടുകൾ വയ്ക്കാൻ ശേഷിയുള്ള ആളുകളാണ് ഈ ഒന്നാം തീയതി ജനിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ ജോലി സാധ്യത വളരെ കൂടുതലുള്ളവരാണ് ഈ ഒന്നാം നാളിൽ ജനിക്കുന്ന അല്ലെങ്കിൽ ഒന്നാം തീയതി ജനിക്കുന്ന ആളുകൾ. അതായത് വിവാഹത്തിന് കാലതാമസം നേരിടാതെ ഇരിക്കുക, കൃത്യസമയത്ത് വിവാഹം നടക്കുക, അതുപോലെ തന്നെ ആൺപെൺ കുട്ടികൾ ജനിക്കുക, അവരിൽ രണ്ട് കുഞ്ഞുങ്ങളും നല്ല തരത്തിൽ തന്നെ പഠന മേഖല ഉയർന്നു പോവുക, കളത്രത്തിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലി ഉണ്ടാവുക, അച്ഛനും അമ്മയുമായി വളരെ സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങുക, കുടുംബത്തിൽ സഹോദര സഹോദരി സ്ഥാനീയരുമായി വളരെ ഇഷ്ടത്തോട് നീങ്ങുക തുടങ്ങിയവയൊക്കെ ഒന്നാം തീയതി ജനിക്കുന്ന ആൾക്ക് ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങളാണ്. തീർച്ചയായിട്ടും എതിർവാക്കില്ലാതെ മുന്നോട്ട് പോകാൻ ഒന്നാം തീയതി ജനിക്കുന്നയാൾക്ക് കഴിയുമെന്നുള്ളതാണ് സത്യം. ഈശ്വര അനുഗ്രഹം പൂർണ്ണമായി നിറയുന്ന സംഖ്യാരീതിക്കാരാണ് ഒന്നാം നാൾ ജനിക്കുന്നവർ അല്ലെങ്കിൽ ഒന്നാം തീയതി ജനിക്കുന്നവർ. തീർച്ചയായും അതുപോലെ തന്നെയാണ് അഞ്ചാം തീയതി ജനിക്കുന്ന ആളുകൾക്കുമുള്ള ഭാഗ്യം. അപ്പോൾ അഞ്ചാം തീയതി ജനിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായും ബിസിനസ് രംഗത്ത് ഉയർന്നു പോകാൻ കഴിയും. അതുപോലെ തന്നെ അവരേറ്റെടുക്കുന്ന എല്ലാ കർമ്മ പദ്ധതികളുടെയും നേതൃത്വ നിരയായി അവർ നിൽക്കും. അതുപോലെ തന്നെ ഈ ജേർണലിസം കോഴ്സുകൾ, അതായത് പത്രപ്രവർത്തനം, അതുപോലെ തന്നെ പബ്ലിഷേഴ്സ്, അതായത് പുസ്തക പ്രസിദ്ധീകരണങ്ങളിൽ പ്രധാനികളാകുന്നു. അതുപോലെ തന്നെ അച്ചടി രംഗത്ത് പ്രത്യേകമായ നേതൃത്വ സ്ഥാനം നിൽക്കാൻ കഴിയുന്നവരാണ് ഈ അഞ്ചാം തീയതി ജനിക്കുന്ന ആൾക്കാർ. അഞ്ചാം തീയതി ജനിക്കുന്ന ആൾക്കാർക്ക് സമ്പത്തിൻ്റെ കുറവുണ്ടാവുകയില്ല. അതുപോലെ തന്നെ കടബാധ്യതകൾ കുറവായിരിക്കും. അതുപോലെ മറ്റുള്ളവർ കടബാധ്യത ഏറ്റെടുക്കുമ്പോൾ അതിനെ തടയാനുള്ള ആഗ്രഹം അവരിലുണ്ടാവും. അവർ പറയുകയും ചെയ്യുമത്. പിന്നെ മധ്യവർത്തിയായി നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ തന്നെ ആ മധ്യവർത്തി നിൽക്കുന്നയാൾ വിജയത്തിലെത്തിച്ചേരും. കേസോ വഴക്കോ ഇവർക്ക് ഉണ്ടെങ്കിൽ ഇവർക്ക് അനുകൂലമായിട്ട് തന്നെയായിരിക്കും അതിനുള്ള വിധി വരിക. തുടങ്ങിയവയൊക്കെയാണ് അഞ്ചാം നാളിൽ അല്ലെങ്കിൽ അഞ്ചാം തീയതി ജനിക്കുന്ന ആൾക്കാർക്കുണ്ടാകുന്ന പ്രത്യേകത എന്ന് പറയുന്നത്. ഇവരോടൊത്തെത്തുന്ന ഭാര്യ എന്ന് പറയുന്നത് ഈശ്വരഭക്തിയുള്ളവളായിരിക്കും. അതുപോലെ തന്നെ ആ ഈശ്വരഭക്തിയിൽ എപ്പോഴും നിറഞ്ഞ ആനന്ദവതിയായിരിക്കും. ആ ആനന്ദം ഈ അഞ്ചാം നാളിൽ ജനിക്കുന്ന പുരുഷനും ലഭിക്കുകയുണ്ടാവും. അതുപോലെ ആ കുടുംബത്തിൽ തന്നെയും നിറവിളക്ക് പോലെയുള്ള പ്രകാശമായിരിക്കും ഉണ്ടാവുക. സൗഭാഗ്യങ്ങൾ, അതായത് ഈ lottery bhaagyam, ഭാഗ്യമുണ്ടാവാനുള്ള ജനനമാണ് ഈ അഞ്ചാം നാളിലുണ്ടാവുക, അല്ല അഞ്ചാം തീയതി ജനിക്കുന്നതിലൂടെ ഉണ്ടാവുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ, ഏത് ഭാഗ്യക്കുറിയുടെ വമ്പൻ സമ്മാനങ്ങൾ അടിച്ചിട്ടുള്ളവരാണെങ്കിലും അവരുടെ നാളുകൾ അല്ലെങ്കിൽ അവരുടെ ജന്മ ദിവസം അഞ്ചാം തീയതി ആയിരിക്കും. തീർച്ചയായിട്ടും ജനന ദിവസം അഞ്ചാം തീയതിയാണെങ്കിൽ ഉദ്ദേശിക്കാത്ത തരത്തിലാണ് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ വിജയം കണ്ടെത്താനാകും, വിദ്യാഭ്യാസ കാര്യത്തിൽ വിജയം കണ്ടെത്താനാകും, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ നടക്കും. വിദേശ രാജ്യം എന്ന് പറഞ്ഞാൽ നല്ല, അതായത് കാനഡ പോലെയുള്ള അല്ലെങ്കിൽ ലണ്ടൻ പോലെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ തീർച്ചയായിട്ടും ഭാഗ്യം ലഭിക്കുന്നവരാണ് ഈ അഞ്ചാം തീയതി ജനിക്കുന്ന ആൾക്കാർ. സൗഭാഗ്യദായകന്മാരാണ്. അടുത്തത് 13 നാളിന് ജനിക്കുന്നവരാണ്. അതായത് 13-ാം തീയതി, ഒരു മാസത്തിലെ 13-ാം തീയതി ജനിക്കുന്നയാളിന് സാമ്പത്തികമായ മേന്മയുണ്ടാകും, ബിസിനസ് കാര്യങ്ങളിലൊക്കെ വമ്പൻ ഉയർച്ചയുണ്ടാകും, കർഷക മേഖലയിൽ വലിയ സ്ഥാനമാനങ്ങളും കീർത്തിയും ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ സ്വന്തമായിട്ട് കമ്പനികൾ നിർമ്മിക്കുവാനുള്ള അവസരമുണ്ട്. ആ കമ്പനികളിലൂടെ ധാരാളം ആൾക്കാർക്ക് ജോലി നൽകാനുള്ള ഒരു അനുഗ്രഹം ദൈവം തമ്പുരാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമാ മേഖലയിലെ സംവിധാന രംഗത്തേക്കും അതുപോലെ തന്നെ കഥയെഴുത്ത് രംഗത്തേക്കുമൊക്കെ പ്രവേശിക്കുവാൻ 13-ാം തീയതി ജനിക്കുന്ന ആൾക്കാർക്ക് കഴിയും. അതുപോലെ മറ്റുള്ള ആൾക്കാരെ പലതുകൊണ്ടും ഞെട്ടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ 13-ാം തീയതി ജനിക്കുന്ന ആൾക്കാർ കഴിയും. വശ്യമായ സംസാരമായിരിക്കും ഇവരുടേത്. പ്രണയബന്ധങ്ങളിലൊക്കെ ചെന്നുപെടും. ആ പ്രണയബന്ധങ്ങൾ നല്ലത് നോക്കി ആ പല പല പ്രണയബന്ധങ്ങളിൽ ചെന്നുപെടുന്നവരാണ് ഈ 13-ാം ഡേറ്റിൽ ജനിക്കുന്ന ആൾക്കാർ. ഒരു പ്രണയം മാത്രമല്ല, ഒന്ന് രണ്ട് പ്രണയങ്ങൾ വരികയുണ്ടാവും. ആ പ്രണയത്തിൽ ഏറ്റവും നല്ലതിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ചാൻസും ഈ പറയുന്ന 13-ാം തീയതി ജനിക്കുന്ന ആൾക്കാർക്കുണ്ടാകും. അപ്പോൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള ശേഷി 13-ാം തീയതി ജനിക്കുന്ന ആൾക്കാർക്കുണ്ടാകുമെന്ന് സാരം. അതുപോലെ തന്നെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലും സാമ്പത്തിക മേഖലകളിലുമൊക്കെ നല്ല തരത്തിൽ ഉയർന്നു പോകുവാൻ കഴിയുന്നവരാണ് 13-ാം തീയതി ജനിക്കുന്ന ആൾക്കാർ. എല്ലാം കൊണ്ടും സൗഭാഗ്യജനനമാണ് 13-ാം തീയതി. അടുത്തത് 21-ാം തീയതിയാണ്. ഒരു മാസത്തിലെ 21-ാം തീയതി ജനിച്ചാൽ പറയുകയേ വേണ്ട, വലിയ സൗഭാഗ്യവാനായി മാറും, സൗഭാഗ്യവതിയായി മാറും. 21-ാം തീയതി സ്ത്രീ പ്രജയാണ് ജനനമെങ്കിൽ പറയുകയേ വേണ്ട, വലിയ ഭാഗ്യങ്ങളാണ്. അതായത് ജില്ല ഭരിക്കുവാനുള്ള അല്ലെങ്കിൽ IAS പോലെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലൊക്കെ എത്തിച്ചേരാൻ കഴിയുന്നവരായിട്ട് അവർ മാറും. പുരുഷജന്മമാണെങ്കിൽ തീർച്ചയായും പോലീസ്, പട്ടാളം, അങ്ങനെയുള്ള വളരെ അധികാരമുള്ള മേഖലയിലെ ഉന്നത അധികാരിയായി മാറാൻ ഭാഗ്യമാണ് 21-ാം തീയതി ജനിക്കുന്ന ആൾക്കാർക്ക്. യൂണിഫോം ഫോഴ്സുകളിലൊക്കെ സമർത്ഥമായിട്ട് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ബൗദ്ധിക വികാസം പ്രാപിക്കുന്നവരാണ് 21-ാം നാളിൽ ജനിക്കുന്ന ആളുകൾ. 21-ാം നാളിലല്ല, 21-ാം തീയതി ജനിക്കുന്നയാൾ. ഒരു മാസത്തിൻ്റെ 21-ാം തീയതി ജനിക്കുക എന്ന് പറയുന്നത് ഭാഗ്യജനനം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കാൻ ഭാഗ്യമാണ്. അതായത് അതിസാഹസികന്മാരാണ് ഇവർ എന്ന് പറയുന്നതിൽ തെറ്റേയില്ല. ഏത് കാര്യത്തെയും അപകടമുണ്ടെങ്കിൽ പോലും അതിനെ നിഷ്ഫലമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനമായിരിക്കും ഇവരിൽ നിന്നുണ്ടാവുക. അപകടം പതിയിരിക്കുന്നിടത്ത് നിന്ന് രക്ഷപ്പെട്ടു വരുവാൻ കഴിയുന്നവരാണ് 21-ാം ദിവസം ജനിക്കുന്ന ആളുകൾ. 21-ാം തീയതി എന്തുകൊണ്ടും സൗഭാഗ്യദായകമാണ്. കാരണം ഈ രാജകീയമായ വ്യവസ്ഥകളിൽ ജീവിക്കുവാൻ, യുദ്ധതന്ത്രങ്ങളൊക്കെ അറിയാവുന്ന തരത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്നവനാണ് 21-ാം തീയതി ജനിക്കുന്നതെന്നാണ് ദൈവികമായ വിധിമതമെന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ തീയതികളൊന്നും തന്നെ മോശമല്ല. ആ തീയതികളിലെല്ലാം തന്നെ ജനിക്കുന്നവർ, 1-ാം തീയതി ജനിക്കുന്നവരാണെങ്കിലും 5-ാം തീയതി ജനിക്കുന്നവരാണെങ്കിലും 13-ാം തീയതി ജനിക്കുന്നവരാണെങ്കിലും 21-ന് ജനിക്കുന്നവരാണെങ്കിലും ജീവിതത്തിലെ മാറ്റം മറ്റുള്ള ദിവസങ്ങളിൽ ജനിച്ചവരെക്കാൾ കൂടുതൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കിയെടുത്തുള്ളവർ തന്നെയായിരിക്കും, ഒരു സംശയവും വേണ്ട. ഏറ്റവും കൂടുതൽ പണമുള്ളവരെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒന്ന് അല്ലെങ്കിൽ നിങ്ങളൊന്ന് അവരോട് ചോദിച്ചു നോക്കൂ, നിങ്ങളുടെ ജനനം എന്നാണെന്ന് ചോദിച്ചാൽ കൃത്യമായി പറയാൻ കഴിയുന്നവരാണെങ്കിൽ അവർ പറയും 1 അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 13 അല്ലെങ്കിൽ 21 ആണെന്ന്. സൈന്യമേധാവികൾ പലരും, അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലകളിൽ ഉയരങ്ങളിൽ എത്തി നിൽക്കുന്ന പലരും ഈ 21-ാം തീയതി ജനിച്ചവരായിരിക്കും തീർച്ചയായിട്ടും. അപ്പം കർമ്മ മേഖലയുടെ പുഷ്ടി ഉണർന്ന് സഞ്ചരിക്കുന്നതാണ് 21-ാം ദിവസം ജന്മവ്യവസ്ഥയായി വരുന്നവർ. തീർച്ചയായിട്ടും കലാ, കായിക, സാംസ്കാരിക മേഖലകളിലും സാമ്പത്തിക മേഖലകളിലും അതുപോലെ തന്നെ ഋണബാധ്യതകളിൽ നിന്ന് അകലുന്നതിനായിട്ടാണെങ്കിൽ കടബാധ്യതകളിൽ നിന്ന് ഒഴിവാകുന്നവരാണെങ്കിലും മധ്യവർത്തിയായി, അതായത് ഇടനിലയൊക്കെ നിന്ന് ചങ്കൂറ്റത്തോടുകൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നിൽക്കുന്ന ഭാഗം വിജയിപ്പിക്കുവാൻ കഴിയുന്നവരായിരിക്കും. അതുപോലെ തന്നെ ആഹാരാദി കാര്യങ്ങളിലൊക്കെ മികച്ച ഒരു തലം സൃഷ്ടിക്കുന്നവരായിരിക്കും ഈ 21-ാം തീയതി ജനിക്കുന്നവർ. എല്ലാ മേഖലയിലും വമ്പൻ ജയമായിരിക്കും 21-ാം തീയതി ജനിക്കുന്നവർക്കുണ്ടാകുന്നത്. ഈ പറഞ്ഞ 4 നാളുകൾ സംഖ്യാസമ്പ്രദായത്തിൽ ജനിക്കുന്നതാണ് എങ്കിൽ ഉറപ്പായിട്ടും ഇവരുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് ഭാഗ്യ താരകങ്ങൾ ജ്വലിച്ചു നിൽക്കും പോലെയാണ്. ഇവർക്കെല്ലാവർക്കും ഈ 4 ദിവസങ്ങളിൽ ജനിക്കുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളോടുകൂടി സർവ്വസൗഭാഗ്യത്തോടുകൂടി മുമ്പോട്ട് പോകാൻ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തമ്പുരാൻ്റെ കയ്യിൽ നിന്ന് ലഭിക്കട്ടെ. ഞാനൊരു കാര്യം കൂടി പറയുന്നു, ഈ നാളുകാരെല്ലാം തന്നെ ഈശ്വരവിശ്വാസികളാകണം, ആയിരിക്കും. അവർക്കെല്ലാ നന്മകളും ഈശ്വരൻ നൽകും. തീർച്ചയായും വമ്പൻ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. എല്ലാ നന്മകളും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.